എറണാകുളത്തെ CPM സ്ഥാനാർത്ഥി KJ Shine വിവേകത്തോടെ സംസാരിക്കുന്നത് ആദ്യമായി കേൾക്കാനിടയായി.
റീകോളിങ്ങിനുള്ളൊരു അവസരമെങ്കിലും ആയി ഈ 5 വർഷം കഴിയുമ്പോഴെങ്കിലും ജനങ്ങൾ ആ തീരുമാനം മാറ്റണം. ഏത് മേഖലയാണെങ്കിലും ഏത് മണ്ഡലമാണെങ്കിലും സ്ഥിരമായി ഞാൻ എന്ത് തോന്നിയാസം ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ജനങ്ങളെ ജയിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോവുകയാണ്, ഈ സംസ്ഥാനം വിട്ടു പോവുകയാണ്. പിന്നെ അവരുടെ ഏജൻസികൾ ആരെങ്കിലും വന്നാലായി ചെയ്താലായി എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു രാഷ്ട്രീയ അന്ധത, ആ അന്ധത എല്ലാ ജനങ്ങളും മാറ്റണം. അവർക്ക് ജനങ്ങൾക്ക് എന്താണോ ഗുണകരമായിട്ടുള്ളത് അവരോട് ഒരു തിരിച്ചൊരു ബഹുമാനമുള്ള, ഞാൻ തമാശയായിട്ട് സൂചിപ്പിക്കാതെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ എലക്ഷന്റെ ആ ടൈം വരെ, വോട്ടിംഗ് ഡേറ്റ് വരെയും ഏറ്റവും രാജാവാരാ? ജനമാണ്. ആ വോട്ടിങ്ങിന്റെ അന്ന് വരെ. ഈ മഷി ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അവര് വേസ്റ്റാണ്. പിന്നെ 5 വർഷം ഇയാളുടെ പുറകെ ഓടി നടക്കണം നമ്മൾ. അപ്പൊ അവനൊരു ഭയം വേണം. ഈ ജനപ്രതിനിധിക്ക് തീർച്ചയായിട്ടും ഒരു ഭയം ഉണ്ടാവണം, ഒരു ജനങ്ങളോടൊരു ഭയം ഉണ്ടാവണം, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. അതുണ്ടാക്കണമെങ്കിൽ ജനങ്ങൾ അടുത്ത പ്രാവശ്യം ബോധപൂർവം ഏതെങ്കിലും ചിഹ്നത്തിന് അടിമയാകുകയോ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അടിമയാകുകയോ ചെയ്യാതെ കൃത്യമായൊരു രാഷ്ട്രീയം ജനങ്ങൾക്ക് ഉണ്ടാവണം. കൃത്യമായ രാഷ്ട്രീയം, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നത്, അവരുടെ ഭാവിയെ ബാധിക്കുന്നത്, അവരനുഭവിക്കുന്ന ജനാധിപത്യവും മതനിരപേക്ഷതയും സമഭാവനയും ബാധിക്കുന്ന കൃത്യമായൊരു രാഷ്ട്രീയം അതെല്ലാ ജനങ്ങൾക്കും ഉണ്ടാവണം. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അത് ഇനിയും വരാനിരിക്കണം, വരണം.
ഇനി ഷൈനിനോടൊരു വാക്ക്. താങ്കൾ ഈ വേദാന്തമൊക്കെ പറഞ്ഞത് ചിന്താശേഷിയും ആത്മാഭിമാനവും വ്യക്തിത്വവും കെ വിജയന്റെ കാൽച്ചുവട്ടിൽ അടിയറവ് വെച്ച് ജീവിക്കുന്ന ഒരു അടിമ യൂട്യൂബറോടാണെന്ന അങ്ങേയറ്റം പരിഹാസ്യമായ വൈരുദ്ധ്യം മാറ്റി നിർത്തിയാൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് താങ്കളുടെ ഈ മഹത്തരമായ വാക്കുകൾ. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളെ ചവിട്ടിയരച്ചു വാഴുന്ന കെ വിജയൻ എന്ന ഏകാധിപതിക്കുള്ള മുന്നറിയിപ്പാണ്. അബദ്ധത്തിലാണെങ്കിലും ഈ നാടിനു വേണ്ടി ഒരു തവണയെങ്കിലും ശബ്ദമുയർത്തിയ താങ്കൾക്ക് അഭിവാദ്യങ്ങൾ.